പത്തനംതിട്ടയിൽ നിന്നൊരു സങ്കടകരമായ വാർത്ത വരുന്നുണ്ട്. പത്തനംതിട്ടയിൽ അച്ചൻകോവിലാറിൽ ഒഴുക്കിൽപ്പെട്ട ഒരു വിദ്യാർത്ഥിയുടെ മൃതദേഹം ഇപ്പോൾ കണ്ടെത്തി എന്നുള്ള വാർത്തയാണ് എ വി ജയശങ്കർ അറിയിക്കുന്നത്. അജ്സൽ അജി എന്ന് പറയുന്ന വിദ്യാർത്ഥിയുടെ മൃതദേഹം, രണ്ട് കുട്ടികളെയായിരുന്നു ഒഴുക്കിൽപ്പെട്ട് കാണാതായത്. അതിൽ ഒരാളുടെ മൃതദേഹം ഇപ്പോൾ കണ്ടെത്തിയെന്നാണ് എ വി ജയശങ്കർ ഇപ്പോൾ അറിയിക്കുന്നത്. നേരത്തെ ഫയർഫോഴ്സിന്റെ തിരച്ചിൽ അവിടെ നടന്നു വരികയായിരുന്നു. ആ തിരച്ചിലിനിടെയാണ് ഇപ്പോൾ ഒരാളുടെ മൃതദേഹം കണ്ടെത്തിയത്. എ വി ജയശങ്കർ ചേരുന്നുണ്ട് ഇപ്പോൾ വിവരങ്ങളുമായി. ജയശങ്കർ, വിവരങ്ങൾ.
അതായത് ഫയർഫോഴ്സ് നടത്തിയ പരിശോധനയിലാണ് ഒരു വിദ്യാർത്ഥിയുടെ മൃതദേഹം കണ്ടെത്തിയത്. അജ്സൽ അജിയുടെ മൃതദേഹമാണ് ഇപ്പോൾ എന്തായാലും ഈ അച്ചൻകോവിലാറിൽ നിന്ന് ഫയർഫോഴ്സ് കണ്ടെത്തുന്ന സാഹചര്യം ഉണ്ടായത്. ഉച്ചയ്ക്ക് ഒരു മണിയോടുകൂടിയായിരുന്നു ഈ ഏഴ് മാർത്തോമ സ്കൂളിലെ ഏഴ് വിദ്യാർത്ഥികൾ ഈ നദിയുടെ തീരത്തേക്ക് പോവുകയും ഒഴുക്കിൽപ്പെടുകയും ചെയ്തത്. അതിനുശേഷം ഫയർഫോഴ്സ് എത്തി പരിശോധന നടത്തി. അങ്ങനെ ആ പരിശോധനയിലാണ് ഇത്തരത്തിൽ അജ്സൽ അജിയുടെ മൃതദേഹം കണ്ടെത്തിയത്. കൂടെ ഉണ്ടായിരുന്ന നബീലിനായി തിരച്ചിൽ നിലവിൽ ഫയർഫോഴ്സിന്റെ തിരച്ചിൽ തുടരുന്ന സാഹചര്യമാണുള്ളത്. ഈ നദിയിൽ ശക്തമായൊരു ഒഴുക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കുട്ടികൾ ഒഴുക്കിൽപ്പെട്ടു എന്നാണ് ഫയർഫോഴ്സ് പറയുന്നത്. ഈ കുട്ടികൾക്ക് അത്യാവശ്യം നീന്താനൊക്കെ അറിയാമായിരുന്നു. കുട്ടികൾ ഏഴ് കുട്ടിക്കുന്നതിനിടയിൽ ഒരു കുട്ടി ഈ വെള്ളത്തിലേക്ക് വീണു. അങ്ങനെ അവനെ രക്ഷിക്കുന്നതിന് വേണ്ടി മറ്റൊരാൾ ചാടി. അതിനിടയിലാണ് ഈ രണ്ടുപേരും ഒഴുക്കിൽപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഒപ്പം ഉണ്ടായിരുന്ന മറ്റൊരു കുട്ടിയാണ് ഇത് ഫയർഫോഴ്സിനെയും നാട്ടുകാരെയൊക്കെ വിവരം അറിയിച്ചത്. എന്തായാലും തിരച്ചിൽ ഇപ്പോഴും പുരോഗമിക്കുകയാണ്. ഒരാളുടെ അഫ്സലിന്റെ വേണ്ടിയാണ് ഇപ്പോൾ തിരച്ചിൽ പുരോഗമിക്കുന്നത്. ഒരാളുടെ മൃതദേഹം, അജ്സൽ അജിയുടെ മൃതദേഹമാണ് ഇപ്പോൾ എന്തായാലും ഫയർഫോഴ്സ് പരിശോധനയിൽ കണ്ടെത്തിയിരിക്കുന്ന. കുടുംബത്തെ സംബന്ധിച്ചൊക്കെ വലിയ വേദന ഉണ്ടാക്കുന്ന കാര്യമാണ്. കാരണം പരീക്ഷയൊക്കെ കഴിഞ്ഞാണ് ഈ വിദ്യാർത്ഥികൾ ഇങ്ങനെ ഈ ആറിന്റെ തീരത്ത് ആസ്വദിക്കാൻ പോയ പോയൊരു ഘട്ടത്തിലാണ് ഇത്തരത്തിൽ ഒരു അപകടമുണ്ടായത്. ഉന്മേഷ്,
ജയശങ്കർ, നേരത്തെ അവിടെ സമീപത്തുണ്ടായിരുന്ന കുട്ടി പറയുന്നുണ്ടായിരുന്നു ഒരാൾ മുങ്ങിപ്പോവുകയും രക്ഷിക്കാനായി മറ്റൊരാൾ ആ അവിടേക്ക് ചാടുകയുമായിരുന്നു എന്ന് പറയുന്നുണ്ടായിരുന്നു. ഇനി ഒരാളെ കൂടി കണ്ടെത്താനുണ്ടല്ലോ. ഇപ്പോൾ ഏത് മേഖല കേന്ദ്രീകരിച്ചാണ് അവിടെ തിരച്ചിൽ നടക്കുന്നത് ജയശങ്കർ?
അതായത് ഉന്മേഷ്, ഈ അപകടമുണ്ടായ മേഖല കേന്ദ്രീകരിച്ച് തന്നെയാണ് ഫയർഫോഴ്സ് ആ പ്രദേശം കേന്ദ്രീകരിച്ച് തന്നെയാണ് നടത്തുന്നത്. കാരണം ഈ വെള്ളത്തിലൊക്കെ തന്നെ ഒഴുക്ക് കൂടുതലായതിനാൽ തന്നെ ഈ പരിശോധനയൊക്കെ കുറച്ച് ശ്രമകരമാണ്. കാരണം ഇത് ഒഴുകിപ്പോകാനുള്ള സാധ്യതയൊക്കെ കൂടുതലാണ്. ഇനി ഏതെങ്കിലും തരത്തിൽ കുട്ടി രക്ഷപ്പെട്ടിട്ടുണ്ടോ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നിലവിൽ ഫയർഫോഴ്സ് പരിശോധിക്കുന്നുണ്ട്. എന്തായാലും ഫയർഫോഴ്സിന്റെ വിപുലമായ പ്രത്യേക സ്കൂബ സംഘം ഉൾപ്പെടെ എത്തിയാണ് ഇപ്പോൾ നിലവിൽ ഈ ഒരു പരിശോധന നടത്തി വരുന്നത്. ഈ അച്ചൻകോവിലാറിന്റെ ഒരു പ്രത്യേകത അനുസരിച്ച് വലിയ തോതിൽ ഒഴുക്ക് കൂടിയ ഒരു ഇതാണ്, ഒരു നദിയാണ്.
ശരി
അതുകൊണ്ട് തന്നെ വലിയ ശക്തമായ ഒഴുക്കുണ്ട്. കല്ലറക്കടവ് പ്രദേശത്താണ് ഇത്തരത്തിൽ കുട്ടികൾ അപകടത്തിൽപ്പെടുന്ന സാഹചര്യം ഉണ്ടായത്. ഇതിന് സമീപ പ്രദേശത്തേക്കാണ് നിലവിൽ ഫയർഫോഴ്സിന്റെ സ്കൂബ സംഘം ഉൾപ്പെടെ പരിശോധന.
ശരി ജയശങ്കർ, ഏതായാലും ഒരു ഒരാളുടെ മൃതദേഹം കണ്ടെത്തി, തിരച്ചിൽ ഇപ്പോഴും തുടരുകയാണ്. ഒരാളെ കൂടി കണ്ടെത്താനുണ്ട്. ജയശങ്കറാണ് വിവരങ്ങൾ നൽകിയത്.